Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബിഗിനേഴ്സിനുള്ള ഒരു skin care suggestion video ആയിട്ടാണ്. സ്കിൻ കെയറിൽ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ 2024-ലെ സ്കിൻ കെയറിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞ് അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്കിൻ കെയറിലേക്ക് കടക്കുന്നതിന് മുന്നേ എനിക്ക് ഫസ്റ്റ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സിനെ മാത്രം ബേസ് ചെയ്തിട്ടല്ല നമ്മുടെ സ്കിന്ന് കിടക്കുന്നത്. നമ്മൾ എന്തൊക്കെ ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതിൻ്റെ കൂടി ബേസിലാണ് നമ്മുടെ സ്കിൻ ടെക്സ്ചർ കിടക്കുന്നത്. എന്താ വെച്ചാൽ, ഞാൻ നന്നായിട്ട് ജങ്ക് ഫുഡ്സ് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ കഴിക്കുന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് പിമ്പിൾസ്, ആക്നേസ് വരാറുണ്ട്. ഞാൻ നന്നായിട്ട് ഷുഗർ എടുക്കുന്ന ഒരാളാണ്. എനിക്ക് ചോക്ലേറ്റ്സും ഐസ്ക്രീംസും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നന്നായിട്ട് ഞാൻ അത് കഴിക്കാറുണ്ട്. ആ സമയത്ത് അത് കഴിഞ്ഞ് ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് നന്നായിട്ട് ആക്നേസ് വരും. നന്നായിട്ടില്ലെങ്കിലും കുറച്ചെങ്കിലും ആക്നേസ് വരും. അപ്പോൾ എനിക്കറിയാം ഞാനിത് കഴിക്കുന്നത് കൊണ്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നാൾ ഇത് നന്നായിട്ട് അവോയ്ഡ് ചെയ്യും. ആ സമയത്ത് എൻ്റെ സ്കിൻ ക്ലിയർ ആവും. അതുപോലെ എനിക്ക് എഗ്ഗ് ഉണ്ടല്ലോ, എഗ്ഗ് കഴിക്കുന്ന സമയത്ത് നന്നായിട്ട് കുരു വരാറുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് നമുക്കൊരു ക്രേവിങ്സ് ഉണ്ടാവുമല്ലോ, ആ സമയത്ത് നമ്മളത് കഴിച്ചു പോകും. പക്ഷേ കുറച്ച് നാൾ ഞാനത് അവോയ്ഡ് ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് ആ പിമ്പിൾസൊക്കെ പോവും. അതുപോലെ തന്നെയാണ് വെള്ളം. നമ്മൾ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് ഭയങ്കര സ്മൂത്തായിരിക്കും. ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്നിന് ആ ഒരു മാറ്റം എപ്പോഴും വെള്ളം കുടിക്കുന്ന സമയത്ത് എനിക്കത് മനസ്സിലാവാറുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ സ്കിന്ന് നല്ല സ്മൂത്തായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമ്മളെല്ലാവരും ഈ പ്രൊഡക്റ്റിനെ മാത്രം ബേസ് ചെയ്തിട്ടല്ല നമ്മുടെ സ്കിൻ കെയർ എന്ന് ആദ്യം മനസ്സിലാക്കണം. നമ്മളെടുക്കുന്ന ഫുഡും കൂടി നമ്മളെ സ്കിന്നിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിനുശേഷമാണ് നമ്മുടെ സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ് ബേസ് skin care വരുന്നത്. 4 സ്റ്റെപ്പാണ് സ്കിൻ കെയറിൽ നമ്മൾ പറയുന്നത്. എന്താ വെച്ചാൽ cleansing, toning, moisturising and sunscreen, CTMS ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൽ അത്രയും ക്ലെൻസേഴ്സ് അല്ലെങ്കിൽ ഫേസ് വാഷസ് ആയിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ സോപ്പ് യൂസ് ചെയ്തിട്ടാണ് ഫേസൊക്കെ വാഷ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനൊക്കെ എൻ്റെ ടീനേജിൽ സോപ്പായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്താ വെച്ചാൽ എനിക്കൊരു ഫേസ് വാഷ് യൂസ് ചെയ്യുന്ന സമയത്ത് ഫേസ് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. ഡ്രഗ് സ്റ്റോർ ഫേസ് വാഷസ് ഒക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് ഞാൻ വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ക്രബ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് എൻ്റെ സ്കിന്നിനെ ഡ്രൈ ആക്കിക്കൊണ്ട് നമ്മൾ കുറച്ചെങ്കിലും പൈസ മുടക്കി ഈ ഫേസ് വാഷും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ ക്ലെൻസ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഒരു ഗുണം കിട്ടുന്നില്ല എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ അങ്ങനെ സോപ്പ് തന്നെയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് സ്കിന്നിനെ ഡ്രൈ ആക്കുന്ന, എൻ്റെ അത്യാവശ്യം ഓയിലി സ്കിന്നാണ്, എന്നിട്ട് കൂടി എനിക്ക് അത്രയും ഡ്രൈനെസ് ഫീൽ ആവുന്നുണ്ടായിരുന്നു നമ്മൾ ഈ ഫേസ് വാഷസ് യൂസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാൻ സാധാരണ പോലെ സോപ്പ് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്നു. ഞാനൊരു 22 ഒക്കെ ആയപ്പോഴാണ് ഫേസ് വാഷിലോട്ട് സ്വിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ ടീനേജിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഡവിൻ്റെ ഫേസ് വാഷായിരുന്നു. അതുപോലെ ഡവിൻ്റെ സോപ്പും ആയിരുന്നു. എനിക്ക് കുറച്ചൊരു മോയ്സ്ചറൈസിംഗ് ആയി തോന്നിയിട്ടുണ്ടായിരുന്നതാണ്, അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്തത്. ഇപ്പോഴാണെങ്കിൽ ഞാൻ ബെറ്റർ ഓപ്ഷൻ നോക്കിയേനെ. നമ്മളെപ്പോഴും ജെൻറ്റിലായിട്ടുള്ള ക്ലെൻസേഴ്സ് യൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. ഏതൊക്കെയാണ് ക്ലെൻസേഴ്സ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നില്ല, എന്താ വെച്ചാൽ ഒക്കെ നമ്മുടെ സ്കിന്നിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണുള്ളത്. പക്ഷേ കുറച്ച് ബ്രാൻഡ്സ് സജസ്റ്റ് ചെയ്യാം. അക്വലോജിക്ക, ഡോട്ട് ആൻഡ് കീ, അതുപോലെ സിമ്പിൾ, ഇതൊക്കെ നല്ല ബ്രാൻഡ്സ്. പ്ലം ഉണ്ടല്ലോ, പ്ലമ്മിൻ്റെയൊക്കെ ഫേസ് വാഷ് നല്ല ഫേസ് വാഷാണ്. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഇതിൽ പ്ലമ്മിൻ്റെ ഫേസ് വാഷും അക്വലോജിക്കയുടെ ഫേസ് വാഷും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പ്ലമ്മിൻ്റെ ഒരു ഗ്രീൻ ടീ ഫേസ് വാഷ് ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര സൂപ്പർബായിട്ടുള്ളൊരു ഫേസ് വാഷായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര ജെൻറ്റിലാണ്. മാർക്കറ്റിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു ഫേസ് വാഷ് വാങ്ങി യൂസ് ചെയ്യുക, അങ്ങനെയല്ല, ജെൻറ്റിലായിട്ടുള്ളത് മാത്രം നമ്മൾ തിരഞ്ഞെടുത്ത് വാങ്ങാൻ ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ ബ്രാൻഡ്സിൻ്റെയൊക്കെ ഭയങ്കര സിമ്പിളായിട്ടുള്ള ക്ലെൻസേഴ്സാണ്. അപ്പോൾ അത് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വരുന്നത് ടോണറാണ്. ഈ ടോണർ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതെൻ്റെ സ്കിന്നിൽ ഭയങ്കരമായിട്ട് ചേഞ്ചസ് വരുത്തിയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഞാനൊരു 23-ലാണ് ഈ ടോണേഴ്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് എൻ്റെ 23-ാം വയസ്സിലാണ്. അപ്പം ആ സമയം തൊട്ട് ഞാൻ എൻ്റെ സ്കിന്ന് ശ്രദ്ധിക്കുന്നതുകൊണ്ട് തന്നെ അതിപ്പോൾ എൻ്റെ സ്കിന്നിൽ എനിക്ക് കുറച്ച് കാണാനുണ്ട്. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ടോണർ എന്ന് പറഞ്ഞാൽ പ്ലമ്മിൻ്റെ ഗ്രീൻ ടീ ടോണറാണ്. ഈ ടോണർ എന്ന് പറഞ്ഞാൽ ആക്നേസ് കൺട്രോൾ ചെയ്യാനും അതുപോലെ പോഴ്സിനെ മിനിമൈസ് ചെയ്യാനും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടോണറാണ്. അതെനിക്ക് ശരിക്കും എൻ്റെ സ്കിന്നിൽ വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് ഞാൻ ഈ പ്ലമ്മിൻ്റെ ടോണർ യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ടോണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ pH ഉണ്ടല്ലോ, നമ്മൾ ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൻ്റെ pH level കുറച്ച് മാറും. അപ്പോൾ അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ കുറച്ച് ആഡഡ് ഫീച്ചേഴ്സും കൂടി ഉള്ളതാണ് ഈ ടോണേഴ്സ് എന്ന് പറഞ്ഞാൽ. അപ്പം അതുപോലെ തന്നെ ടോണേഴ്സിൽ നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ പ്ലമ്മിൻ്റെ ഗ്രീൻ ടീ ടോണർ. അതുപോലെ പ്ലമ്മിൻ്റെ ഒരു ഹൈഡ്രേറ്റിംഗ് ടോണർ ഉണ്ട്, അതും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതും നല്ല ബെറ്റർ ഓപ്ഷനാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ടോണറാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് എന്ന് പറഞ്ഞാൽ മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ നമ്മുടെ സ്കിൻ നോക്കിയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. നമ്മൾ ഭയങ്കര ഓയിലി സ്കിൻ ആണെങ്കിൽ നമ്മൾ കുറച്ച് ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ നമ്മുടെ സ്കിന്ന് ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമ്മൾ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നോർമൽ സ്കിൻ ആണെങ്കിൽ നമുക്ക് നമ്മുടെ കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് എന്ന് പറഞ്ഞാൽ പോൺസിൻ്റെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെല്ലാണ്.
ഞാൻ ഓയിലി സ്കിന്നിൻ്റെ കാര്യമാട്ടോ പറയുന്നത്. എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും ജെൽ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പം എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് അഫോർഡബിൾ റേഞ്ചിൽ വരുന്നത് ഈ പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെല്ലാണ്. അതുപോലെ പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ന്യൂട്രജനയുടെ ഒരു വാട്ടർ ഹൈലറോണിക് ആസിഡ് വരുന്ന ഒരു ബ്ലൂ കളറിലുള്ള ഒരു മോയ്സ്ചറൈസർ ഉണ്ട്, അത് ബെസ്റ്റ്, അടിപൊളിയാണ്. പിന്നെ ഉള്ളത് അക്വലോജിക്കയുടെ ഒരു വാട്ടർ മെലൺ വരുന്ന മോയ്സ്ചറൈസർ ഉണ്ടല്ലോ, ആ ഒരു സാധനം, അതും അടിപൊളിയാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഡോട്ട് ആൻഡ് കീയുടെ വൈറ്റമിൻ ഇയും സിയും വരുന്ന ഒരു മോയ്സ്ചറൈസർ ഉണ്ട്, അതും നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ യൂസ് ചെയ്തിട്ടുള്ളത് ഞാൻ ക്ലിനിക്കിൻ്റെ മോയ്സ്ചറൈസറാണ്, അത് പിന്നെ അടിപൊളിയാണ്. ഞാൻ ഈ പറഞ്ഞ മോയ്സ്ചറൈസേഴ്സൊക്കെ ഓയിലി സ്കിന്നിന് അടിപൊളിയായിട്ടുള്ള മോയ്സ്ചറൈസേഴ്സാണ്, നിങ്ങൾക്ക് വാങ്ങി ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി ബിഗിനർ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെല്ലാണ്. അത്രയും അടിപൊളിയായിട്ടുള്ളതാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു മോയ്സ്ചറൈസറാണത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, മോയ്സ്ചറൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലിരിക്കുമ്പോഴും വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോഴും രണ്ടും ചെയ്യേണ്ട കാര്യമാണ്. നമ്മൾ പൊതുവേ ചെയ്യുന്നത് ഈ ക്രീം, എന്ത് ക്രീമാണ്, സൺസ്ക്രീൻ ആയാലും മോയ്സ്ചറൈസർ ആയാലും എന്തായാലും നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ഒന്നും യൂസ് ചെയ്യില്ല, ഒക്കെ പുറത്ത് പോകുന്ന സമയത്താണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളിത് വീട്ടിൽ നിന്ന് കൂടി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ്ഡ് ആക്കി വെക്കുക എന്നുള്ളത് നമ്മൾ വീട്ടിലിരിക്കുമ്പോഴായാലും പുറത്ത് പോകുമ്പോഴായാലും ചെയ്യേണ്ട കാര്യമാണ്. അപ്പം ആ ഒരു കാര്യം നമ്മളെപ്പോഴും സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യുക. അതായത് ഡെയിലി ബേസിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അല്ലാണ്ട് പുറത്ത് പോകുന്ന ദിവസങ്ങളിൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമല്ല. നെക്സ്റ്റ് നമ്മൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്തിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ സൺസ്ക്രീനാണ്. നമ്മൾ പുറത്ത് പോകുന്നില്ലെങ്കിലും ഉണ്ടെങ്കിലും രണ്ടായാലും നമ്മൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. എന്താ വെച്ചാൽ ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നു. എന്താ വെച്ചാൽ എനിക്ക് റൈറ്റായിട്ടുള്ള സൺസ്ക്രീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എനിക്കറിയില്ലായിരുന്നു ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്താണെന്നുള്ളത്, എനിക്കത്ര ധാരണയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു 1 ഇയർ മുന്നേ വരെ സൺസ്ക്രീൻ അത്ര കാര്യമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നില്ല. സൺസ്ക്രീൻ വാങ്ങും, പക്ഷെ അതെൻ്റെ സ്കിന്നിന് സൂട്ടാവില്ല. അപ്പോൾ എൻ്റെ ഓയിലി സ്കിന്നാണ്, എനിക്ക് ഭയങ്കര സ്റ്റിക്കി ആയി തോന്നും. ആ സമയത്ത് ഞാൻ സൺസ്ക്രീൻ അവോയ്ഡ് ചെയ്യും, സ്കിപ്പ് ചെയ്യും. ഈ മെലാസ്മ പോലുള്ള സ്കിൻ കണ്ടീഷനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഈ സൺസ്ക്രീൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മെലാസ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചീക്സിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു കറുത്ത പാട് വരും, അതായത് ഈ കരിമാങ്കല്യം എന്നൊക്കെ പറയും. ആ ഒരു സംഭവത്തിൽ നിന്നൊക്കെ നമ്മളെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ സൺസ്ക്രീന് പറ്റുന്നുണ്ട്. അതുപോലെ UVA UVB റേസിന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതുപോലെ ഈ SPF 50 and above sunscreen നമ്മളിപ്പോൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. 30-ഉം 50-ഉം തമ്മിൽ ചെറിയ ഡിഫറൻസേ ഉള്ളൂ. പക്ഷേ ഈ 50 യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഇത്ര കുറച്ചെങ്കിലും കുറച്ച് കിട്ടുന്ന എക്സ്ട്രാ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അതുകൊണ്ട് 50+ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഒരു 3 hours കൂടുമ്പോൾ നമ്മൾ സൺസ്ക്രീൻ റീഅപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ റൈറ്റ് സൺസ്ക്രീൻ എനിക്ക് കിട്ടിയതിന് ശേഷം ഞാൻ കറക്റ്റായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതാണ്. വീട്ടിൽ നിന്ന് ഞാൻ ഇടയ്ക്കൊക്കെ സ്കിപ്പ് അടിക്കാറുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് മടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ സ്കിപ്പ് ചെയ്യാറുണ്ട്, പക്ഷേ അങ്ങനെയല്ല, എന്നാലും ഞാൻ യൂസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മളെ കേരളത്തിൽ ഇപ്പോഴത്തെ ചൂട് പറയേണ്ട ആവശ്യമില്ല.
അതുപോലെ പുറത്തിറങ്ങിയ ടാനിൻ്റെ കാര്യം ഉറപ്പാണ്. അപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് ഈ ടാനിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ സൺസ്ക്രീൻ പറ്റുന്നുണ്ട്. സൺസ്ക്രീനിൻ്റെ കാര്യത്തിൽ പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മോയ്സ്ചറൈസേഴ്സ് ചൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ് സൺസ്ക്രീനും ചൂസ് ചെയ്യേണ്ടത്. എന്താ വെച്ചാൽ നമ്മുടെ സ്കിൻ ഓയിലി ആണെങ്കിൽ നമ്മൾ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനപ്പോൾ ഓയിലി സ്കിന്നിന്, എൻ്റെ ഓയിലി സ്കിന്നിന് എനിക്ക് മാച്ചായിട്ട് തോന്നിയിട്ടുള്ളത് രണ്ട് സൺസ്ക്രീൻ, അക്വലോജിക്കയുടെ വാട്ടർമെലൺ സൺസ്ക്രീനും അതുപോലെ ഡോട്ട് ആൻഡ് കീയുടെ ഒരു 1% ഹൈലറോണിക് ആസിഡ് വരുന്നൊരു സൺസ്ക്രീൻ ഉണ്ട്. ഇത് രണ്ടുമാണ് എനിക്ക് അത്യാവശ്യം നന്നായി പോകുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. അതുപോലെ ഡ്രൈ സ്കിന്നിന് പറ്റിയ സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് ആണ്. നോർമൽ സ്കിന്നിന് കൺവീനിയൻ്റ് ആയിട്ട്, അവർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സൺസ്ക്രീൻ സെലക്ട് ചെയ്യാം. ഇങ്ങനെയാണ് സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത്രയാണ് ബിഗിനേഴ്സ് മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട skin care സ്റ്റെപ്സ്. പിന്നെ എന്ന് പറഞ്ഞാൽ ആക്റ്റീവ്സ് യൂസ് ചെയ്യുന്നതുണ്ട്. ആക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ അതിൽ വൈഡ് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആക്റ്റീവ്സ് യൂസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ബിഗിനേഴ്സ് ആയിട്ടുള്ള നിങ്ങൾ ആക്റ്റീവ്സ് യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. എന്താ വെച്ചാൽ ടീനേജിൽ ആക്റ്റീവ്സിൻ്റെ ആവശ്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ടീനേജേഴ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു 4 സ്റ്റെപ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ തന്നെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആക്റ്റീവ്സ് നമ്മൾ 25-ന് ശേഷം മാത്രം യൂസ് ചെയ്താൽ മതി എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്താ വെച്ചാൽ നമ്മുടെ സ്കിന്ന് അതുവരെ നമ്മുടെ സ്കിന്നിൽ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും കാര്യമായി തന്നെ നടക്കും. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നത്. നമ്മുടെ ഏജിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 25-ന് ശേഷം മാത്രമാണ്. അപ്പം അതിന് ശേഷം മാത്രമേ നമ്മൾ സ്കിൻ കെയർ, അതിന് ആക്റ്റീവ് സ്കിൻ കെയർ ഒക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് അതിന് ശേഷം മാത്രമാണ്. ടീനേജേഴ്സിൻ്റെ കാര്യത്തിൽ ഞാൻ കാര്യമായിട്ട് പറയുകയാണ്, നിങ്ങൾ ഭയങ്കരമായിട്ട് സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഫേസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം മാത്രം പ്രൊഡക്ട്സ് യൂസ് ചെയ്യുക. ആക്റ്റീവ്സ് ഒന്നും ഡയറക്റ്റ് നിങ്ങൾ സ്കിന്നിലേക്ക് എടുക്കാൻ പാടില്ല. CTMS routine എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്, അതിന് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ സൺസ്ക്രീൻ എല്ലാവരും മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. നമ്മൾ എൻ്റെ സ്കിന്നിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ തുടങ്ങിയ ശേഷം പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ കുറച്ചുകൂടി ബ്രൈറ്റൻ ആക്കി വെക്കാൻ ഈ സൺസ്ക്രീനിന് പറ്റും, കുറച്ചുകൂടി ഈവൻ ടോൺ തരാൻ സൺസ്ക്രീനിന് പറ്റും. അങ്ങനെ പല കാര്യങ്ങളും ഈ സൺസ്ക്രീനിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അപ്പോൾ ഈ 4 സ്റ്റെപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനി ആക്റ്റീവ്സിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching. Bye.